ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ആർ പി എൽ കുളത്തൂപ്പുഴ എസ്റ്റേറ്റിനുള്ളിലെ ഭൂരിഭാഗം റോഡുകളും തകർന്ന് തരിപ്പണമായി. സ്ഥാപനം നഷ്ടത്തിലായതോടെ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ വർഷങ്ങളായി നടത്താൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. ഇതാണ് മുഴുവൻ റോഡുകളും തകർച്ചയിലേക്ക് നീങ്ങാനിടയാക്കിയത്. ചിലയിടങ്ങളിൽ റോഡ് ഉണ്ടായിരുന്നതായി പോലും പറയാൻ കഴിയാത്ത തരത്തിൽ തകർന്നു കഴിഞ്ഞു. റോഡുകളെല്ലാം പൊളിഞ്ഞതോടെ തൊഴിലാളികൾ വലിയ ബുദ്ധിമുട്ടിലാണ്. പ്രധാന റോഡിൽ നിന്നും ഏറെ ദൂരത്തുള്ള തേക്കുമല two J, nine B, two F അടക്കമുള്ള കോളനികളിൽ താമസിക്കുന്നവരാണ് റോഡുകളുടെ തകർച്ചയിൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പുറത്തെത്താൻ വലിയ പ്രയാസമാണെന്നും രാത്രികാലങ്ങളിൽ ഓട്ടോറിക്ഷ പോലും വിളിച്ചാലെത്താൻ മടിക്കുകയാണെന്നും തൊഴിലാളികൾ പറയുന്നു. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ്. മിക്ക തൊഴിലാളികൾക്കും ഇരുചക്ര വാഹനങ്ങൾ ഉള്ളതിനാൽ മാത്രമാണ് യാത്രാക്ലേശമില്ലാതിരിക്കുന്നതെന്നും അടിയന്തരമായി റോഡുകളുടെ കുഴികളെങ്കിലും അടയ്ക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. അതേസമയം എസ്റ്റേറ്റ് റോഡുകളുടെ നവീകരണത്തിന് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ളവരുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തുമെന്നും ഇതിനായി ശക്തമായ ഇടപെടൽ നടത്തുമെന്നും A I T U C general secretary C Ajayaprasad പറഞ്ഞു.
വലിയ പ്രതിസന്ധി സ്ഥാപനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്നാൽ ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥാപനം എന്നുള്ളതിൽ ഫോറസ്റ്റ് വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഭൂമിയെല്ലാം. അതുകൊണ്ട് പൊതുമേഖല അല്ലെങ്കിൽ പൊതുവായ ജനപ്രതിനിധികളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ റോഡുകൾ നന്നാക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി പുനലൂർ എം എൽ എ സഖാവ് പി എസ് സുപാലും ജനപ്രതിനിധികളും എല്ലാം കൂടി ഒരു ശ്രമം നടത്തുകയുണ്ടായി. അതിൻ്റെ ഫലമായി കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിൽകുമാറിൻ്റെ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഈ കൂവക്കാട് വൺ സി കോളനിയിലേക്ക് പോകുന്നതിനുള്ള റോഡ് നന്നാക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നയൻ ബി മുതൽ ടു ജെ ടു എച്ച് വരെ പോകുന്ന ആ റോഡിന് നാൽപ്പത് ലക്ഷം രൂപയെ അനുവദിച്ച് അതിൻ്റെ ടെൻഡറായി. ആ ടെൻഡർ നടപടികൾ നടത്തി. ഇനിയിപ്പോൾ എടുത്തിട്ടുള്ള കോൺട്രാക്ടർ കഴിഞ്ഞ ദിവസം ടു ജെയിൽ വന്നിരുന്നു. ഞങ്ങളെല്ലാം പോയിരുന്നു. ആ പണി ഉടൻ തന്നെ ആരംഭിക്കും.
എസ്റ്റേറ്റ് റോഡുകളുടെ തകർച്ചയിൽ മറ്റ് യൂണിയനുകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. റോഡുകളുടെ തകർച്ചയ്ക്ക് അടിയന്തരമായി പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്ന് യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.